നെമ്മീൻ ഉണക്കാൻ പോകുന്നത്. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ദാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ്, പിന്നെ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തേങ്ങയുണ്ട്. തേങ്ങ അരച്ചിട്ടുള്ള കിടില ഒരു കറിയാണ്. അതിനൊക്കെ കപ്പയും ഉണ്ട് കേട്ടോ, കിഴങ്ങ് കറിയുണ്ട്. ഇത് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം വെള്ളത്തിലുണ്ട്. ദാ ഇവിടെ പുളി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊന്നുമില്ല, ഇത് നമ്മൾ മസാല വറുത്ത് വെച്ചേക്കുന്നതാണ്. മുളക് പൊടി അതിനൊക്കെ തന്നെ മല്ലിപ്പൊടി കൂടെ വറുത്ത് വെച്ചേക്കുന്നതാണ്. ഓക്കെ, നമ്മളെ കപ്പ ദാ ഇവിടെ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഇതാ വൃത്തിയാക്കി കഷ്ണം കഷ്ണമായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. നമ്മുടെ നാടൻ കപ്പ നല്ല വയലിക്കപ്പയാണ്, നല്ല വേവുള്ള നല്ല കിടിലം അടിപൊളി കപ്പ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് അത് എന്താ പറയുക, തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് വൃത്തിയാക്കി കൊത്തി അരിഞ്ഞ് വെച്ചേക്കാണ്. ഓക്കെ, അതുപോലെ തന്നെ അതാ ഇവിടെ ഒരു കിടിലം നമ്മളെ നെമ്മീനുണ്ട്. നെമ്മീനാണ് നമ്മൾ വലിയ ഒരു നെമ്മീൻ, ഏകദേശം നമ്മളത്ര വരുന്നൊരു വലിയ നെമ്മീൻ ഇതാ ഇവിടെ ഉണ്ട്. അതിന്ന് പോയി മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് നമുക്ക് കറി വയ്ക്കാം, അതും തേങ്ങ അരച്ച് വയ്ക്കാം. അപ്പോൾ അതിന് മസാലയൊക്കെ വറുത്തിട്ടുണ്ട്. പുളിവെള്ളമുണ്ട്. നമുക്കതാ ഇവിടെ നമ്മളെ ഉള്ളിയും ഒക്കെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വലിയ ഉള്ളിയാണ്, ഇത് ചെറിയ ഉള്ളിയാണ്. ഇത് നമ്മളെ തക്കാളി മുളക് ഇവിടെ സെറ്റ് ചെയ്ത് അരിഞ്ഞ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് നമ്മൾ കറിവേപ്പിലയാണ്. പിന്നെ അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പുളിവെള്ളം ബാക്കിയുള്ള ഐറ്റംസും എല്ലാം ഇവിടെ ഉണ്ട്. ഇത് നമുക്ക് തേങ്ങ അരിക്കണം, മീൻ കറിക്കാൻ വേണ്ടി. തേങ്ങ തേങ്ങ വറുത്തരച്ച നല്ല കിടിലം മീൻകറിയാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അടിപൊളിയാണ് കേസ്, കിടിലമാണ്. അപ്പം നമുക്ക് ആദ്യം മുതൽ തന്നെ എല്ലാം കാണാം. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ തേങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പിടിച്ച തേങ്ങ തന്നെയാണ്. വീട്ടിലെ തേങ്ങ, ഹോം മെയ്ഡ് തേങ്ങയാണ്. നല്ല രുചിയാണ് ഇത് വെക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതിൽ കിടിലം അടിപൊളി നമ്മളെ നെമ്മീൻ കറിയാണ് വെക്കാൻ പോണത്. ഓക്കെ, ബാക്കിയുള്ള ഐറ്റംസ് അവിടെ എടുത്തിട്ടുണ്ട്. നമ്മളെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നെമ്മീൻ ചൂരയാണ്. നെമ്മീൻ ചൂര നമുക്കത് വൃത്തിയാക്കി എടുക്കണം. നല്ല കിടിലം നല്ല ഫ്രഷ് നെമ്മീനാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ കപ്പയും ഇതാ ഇവിടെ റെഡിയാണ്. കപ്പ നാടൻ കപ്പയാണ് കേട്ടോ. നാടൻ കപ്പ നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കാണ്. നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചേക്കാണ്. വേറെ ഒന്നും ചെയ്തിട്ടില്ല, കൊത്തി അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കപ്പയാണ്. പിന്നെ റൈസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആ പരിപാടി തുടങ്ങാം. നമുക്ക് നമുക്ക് ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. നമ്മളെ ഉള്ളിയെല്ലാം അരിഞ്ഞ് ഇതാ റെഡിയാക്കി നമ്മൾ വെച്ചേക്ക് തന്നെയാണ് ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് തേങ്ങയും കൂടെ ഒന്ന് ചിരുകി എടുത്താൽ മതി കേട്ടോ. തേങ്ങ കൂടെ ഒന്ന് ചിരുകി എടുത്തിട്ട് നമുക്ക് തേങ്ങ വറുത്തരച്ച ഒരു കിടിലൻ കറി ഇന്ന് ഉണ്ടാക്കാം. ഓ, ചുമയൊക്കെ പിടിച്ചു. അപ്പൊ പുറത്തോട്ടൊക്കെ പോയി വീഡിയോ ഒക്കെ എടുത്ത് എടുക്കുമ്പോൾ പ്രശ്നമാണ്. അപ്പൊ ഈ തേങ്ങ ഒന്ന് നമുക്ക് ചിരുകി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കിതായ മീൻ കറിയും അതിനങ്ങനെ കപ്പയും റെഡിയാക്കാം. അപ്പൊ ഇന്നത്തെ ഉച്ചയിലേക്കത്തെ നമ്മളെ കിടിലം ഫുഡാണ് സംഭവം. ഇതൊക്കെ നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് തേങ്ങ ആവശ്യത്തിന് ചിരുകി എടുക്കാം.
തേങ്ങ നന്നായിട്ട് ചിരകി കൊടുക്കുക. ഓക്കെ, തേങ്ങ ഒന്ന് തേങ്ങ ഒന്ന് ചിരകിയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ മീനൊന്ന് നമുക്ക് റെഡിയാക്കണം കേട്ടോ. ഈ മീൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല കിടിലം ഒരു ഫ്രഷ് നെമ്മീൻ ചൂരയാണ്. നെമ്മീൻ ചൂരയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു നെമ്മീൻ ചൂരയാണിത്. ഓക്കെ, നല്ല ഫ്രഷാണ്, ഇന്ന് മേടിച്ചോണ്ട് വന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതാ ഇവിടെ മുളകും അതൊക്കെ എല്ലാം മല്ലി മല്ലിപ്പൊടി കൂടെ നമ്മൾ വറുത്താണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. വറുത്തേ ഉള്ളൂ, ജസ്റ്റ് വറുത്ത് വെച്ചേക്കാണ്. പിന്നെ കിട്ടുന്ന പുളിവെള്ളം എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ തേങ്ങ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ ആദ്യം മുതൽ തന്നെ കാണിക്കാൻ കേസ്. അപ്പോൾ എല്ലാവർക്കും ഇത് നമുക്ക് എന്താ പറയുക, ഉണ്ടാക്കാനൊക്കെ പറ്റും, അടിപൊളിയായിട്ട് പറ്റും കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം മുതൽ തന്നെ കാണിക്കുന്നുണ്ട്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, തേങ്ങ നമ്മൾ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. ചെറിയ ഉള്ളിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല സ്വാദായിരിക്കും, നല്ല രുചിയായിരിക്കും. ഓക്കെ, തേങ്ങ കഴിഞ്ഞല്ലേ, തേങ്ങ നമുക്ക് ഇത്ര മതി. ഓക്കെ യെസ്, അപ്പോൾ നമുക്കതായത് കൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. ഓക്കെ, നമ്മൾ കപ്പയെല്ലാം അവിടെ ഉണ്ട്. നമ്മളെ കപ്പയാണ്, നാടൻ കപ്പ. നാടൻ കപ്പ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ കറി, ഈ മീൻ ഈ നാടൻ കപ്പയൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് മീനൊന്ന് ഈ മീനൊന്ന് കണ്ടിച്ചൊന്ന് റെഡിയാക്കണം. നമുക്ക് മീനൊന്ന് വെട്ടണം കേട്ടോ. വലിയൊരു മീനാണ് കേട്ടോ. ഇതെല്ലാം ഇതെല്ലാം ഒരു വലിയ മീനാണ്. അപ്പൊ ഇത് വിചാരിക്കുന്ന രീതിയിലുള്ള പാടൊന്നുമില്ല കേട്ടോ മുറിക്കാനായിട്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കൊന്ന് കാണാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കൂടുതൽ എനിക്ക് കത്തിയിലൊന്ന് കാണിച്ചുകൂടാ, അപ്പൊ അതാണ് പ്രശ്നം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അത് പ്രശ്നം വരും youtube ഇൽ. അപ്പൊ അത് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എളുപ്പമാണ്, നിസ്സാരമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഒരു പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം അടിപൊളി വിശേഷങ്ങൾ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, പക്ഷെ മൊത്തം കാണിക്കില്ല. അതാണ് നമ്മുടെ സംഭവം. ഓക്കെ, നമ്മൾ വേറെ പാത്രം കൂടി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് റെഡിയാക്കി വെക്കാനാണ്. ഓക്കെ, കിട്ടില്ല ഒരു മീനാണ് കേട്ടോ, നല്ല ഫ്രഷ് ഒരു ഐറ്റം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വളരെ നിസ്സാരമാണ് നമുക്കിത് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മളെ അപ്ഡേഷൻസ് ഒക്കെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരുന്നതാണ് കേട്ടോ. നമ്മൾ കിട്ടുന്ന കിട്ടുന്ന ഒരു അടിപൊളി ഒരു ചൂരയാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊന്ന് റെഡിയാക്കണം നമുക്ക്.
വളരെ നിസ്സാരമാണ് കേട്ടോ ചൂര നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കണ്ടു, ഇത്രയേ ഉള്ളൂ. നമ്മൾ അതിൻ്റെ പരലൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് സംഭവം നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന കാര്യമുള്ളൂ. നല്ല ഫ്രഷ് ചൂര കേട്ടോ കണ്ണാണ്. ചൂരയല്ല കേസ്, നെമ്മീൻ ചൂരയാണ് കേട്ടോ. നെമ്മീനാണ്, നെമ്മീൻ ചൂര ഞാൻ പറയാൻ വിട്ടുപോയി. നെമ്മീൻ ചൂരയാണ്, സാധാ ചൂരയല്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്യാതെ പോകരുത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയുക, നല്ല കിടിലം കിടിലം അടിപൊളി നമുക്ക് വീഡിയോസൊക്കെ നമുക്ക് വരുന്നതാണ്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് റെഡിയാക്കി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു പത്ത് ഒരു പത്ത് പത്ത് മിനിറ്റത്തെ കാര്യമൊന്നുമില്ല ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. വളരെ നിസ്സാരമാണിത്. ഓക്കെ, അതവിടെ റെഡിയാവുന്നുള്ളപ്പോഴും നമുക്ക് അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളേതാ കപ്പ ഇവിടെ റെഡിയാണ് കേട്ടോ. കപ്പ നമുക്ക് പോയിക്കാതെ കപ്പയെല്ലാം എന്താ തൊലി കളഞ്ഞ് നല്ല രീതിയിൽ ഇവിടെ റെഡിയാക്കിയിട്ടേക്കാണ്. ഓക്കെ കേസ്, അപ്പോൾ അത് കണക്ക് തന്നെ നമുക്കിതാ ഇങ്ങോട്ടത്തേക്ക് വരുമ്പോൾ നമുക്ക് ചൂരക്കറി വറുത്തരച്ച് തേങ്ങ തേങ്ങക്കറി വെക്കാനുള്ളതാ എല്ലാ തേങ്ങയും ദാ ഇതെല്ലാം ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. കണ്ടോ, ഉള്ളി എല്ലാം ദാ ഇവിടെ ഇത് റെഡിയാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി എന്താ പറയുക വിശേഷങ്ങൾ. കണ്ടോ, ഇത് ജസ്റ്റ് വേറെ ഒന്നുമില്ലെന്ന് ജസ്റ്റ് ഇതാ കണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ സംഭവം. വലുതാണെന്ന് വിചാരിച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ സംഭവം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. നമുക്കത് അതൊന്ന് മുറിച്ചിട്ട് നമുക്കത് ഇങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കിട്ടിലമാണ്, നല്ല മാംസളമായിട്ടുള്ള അടിപൊളി നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, കിട്ടിലമാണ്. നമുക്ക് നമുക്കത് ഇവിടെ വെക്കാം കേട്ടോ. അത് വലിപ്പം കണ്ടില്ലേ, കിട്ടിലമാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്. ഓക്കെ, അടിപൊളി ഒരു ചൂര. അതിനൊക്കെ നമ്മുടെ ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അത് സംഭവം നല്ല ഫ്രഷാണ് കേട്ടോ. ഫ്രഷ് ചൂരയാകുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്താ പറയുന്നത് അടിപൊളി നമ്മളെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യണം കേസ്, ഒന്ന് സെറ്റ് ചെയ്തൊന്ന് ക്ലിയർ ആക്കിയിട്ട് ഇതാ വരുന്നുണ്ട്. അവിടെ അവിടെ എല്ലാം അതിൻ്റെ ഒരുപാട് പരുവൊക്കെ ഉണ്ടല്ലോ, നമുക്കതൊക്കെ അവിടെ ഇടാം. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളത് കിട്ടുന്ന കിട്ടുന്ന ഒരു കറി നമ്മളിവിടെ വയ്ക്കാൻ പോവുകയാണ്. അടിപൊളിയായിട്ടുള്ളൊരു കറി നമ്മളിവിടെ വയ്ക്കും. തേങ്ങ അരച്ച കിട്ടുന്ന ഒരു നെമ്മീൻ കറിയാണ്, നെമ്മീൻ ചൂര. ഒരുപാട് പരുവ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ അതിന് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യണം. നമ്മളെ കിട്ടിലും കിട്ടിലും റെസിപ്പീസ് നമുക്കതാ വരുന്നുണ്ട്, നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ദാ ഇവിടെ റെഡിയാണ് കേട്ടോ.
കപ്പ റെഡിയാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് നമുക്ക് റെഡിയാണ്. ചൂര നമ്മളിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിൻ്റെ പരുവൊക്കെ എടുത്ത് നമുക്ക് ഇതാ ഇങ്ങോട്ട് തിരികെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ, നല്ല വലിപ്പമുണ്ട് മീൻ. ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താ പറയുക. പക്ഷേ കേസ് അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നു. ഓക്കെ, അടുത്തൊരു പാട്ടിൽ നമുക്ക് വിശദമായിട്ട് തന്നെ കാണാം. Okay, bye.